നമസ്കാരം. തമിഴ്നാട് B J P സംസ്ഥാന അധ്യക്ഷൻ പോലും പറയുന്നു വയനാടിന് വേണ്ടത് സുരേന്ദ്രനെയാണെന്ന്. മോദിയുടെ ഗ്യാരണ്ടിയിൽ വയനാടൻ ജനത കാലങ്ങളായി സ്വപ്നം കാണുന്ന പലതും യാഥാർത്ഥ്യമാകുമെന്നും വയനാട് വികസനത്തിന്റെ രുചി അറിയുമെന്നും അദ്ദേഹം പറയുന്നു. വയനാട്ടിലെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോലും രാഹുൽ തയ്യാറായില്ലെന്നും അണ്ണാമലൈ പറഞ്ഞു. മതം നോക്കിയല്ല എൻ ഡി എ സർക്കാർ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വലിപ്പച്ചെറുപ്പം വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും എപ്പോഴും വിളിപ്പുറത്തുണ്ടാകുന്നയാളാണ് K Surendran. വയനാടിന്റെ സമഗ്ര വികസനത്തിന് സുരേന്ദ്രൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ പ്രയോജനമുണ്ടാകും. വയനാട്ടിൽ നിന്ന് അഞ്ചു ലക്ഷത്തോളം ഭൂരിപക്ഷത്തിന് Rahul Gandhi തിരഞ്ഞെടുക്കപ്പെട്ടിട്ടും ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് വയനാടിന്റെ ആവശ്യങ്ങൾ പോലും അറിയില്ല. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനുള്ള വെറും ഒരു മണ്ഡലം മാത്രമാണ് വയനാട്. മണ്ഡലത്തിലേക്ക് വരാൻ തന്നെ അദ്ദേഹത്തിന് സമയമില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കൽ കൂടി രാഹുൽ തിരഞ്ഞെടുക്കപ്പെട്ടാലും വയനാടിന്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകില്ല. വയനാട്ടിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തി ഏവരെയും സേവിക്കാൻ സന്നദ്ധനായി K Surendran മണ്ഡലത്തിൽ ഉണ്ടാകുമെന്നും അണ്ണാമലൈ പറഞ്ഞു. പ്രധാനമന്ത്രി NarendraModi എല്ലാവരുടെയും വികസനം ലക്ഷ്യമിട്ടാണ് പ്രവർത്തിക്കുന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ മുപ്പത്തിയാറ് ശതമാനം പ്രയോജനം ലഭിച്ചത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാണ്. പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ ജാതിയും മതവും നോക്കി B J P തരംതിരിക്കാറില്ല. എല്ലാവരുടെയും ക്ഷേമമാണ് NarendraModi സർക്കാരിന്റെ ലക്ഷ്യം. ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് Congress ആണെന്നും Congress ആണ് ഭിന്നിപ്പിച്ച് ഭരിച്ചിട്ടുള്ളതെന്നും അണ്ണാമലൈ പറഞ്ഞു. സാമ്പത്തിക സർവേ നടക്കുമെന്നതടക്കമുള്ള പ്രചാരണം ഇത് ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. വയനാട് വി I P സംസ്കാരമല്ല ആവശ്യമെന്നും അണ്ണാമലൈ കൂട്ടിച്ചേർത്തു. സത്യമല്ലേ, നമ്മുടെ വിലയേറിയ വോട്ട് കൊടുത്ത് വെറും ഒരു അതിഥിയെ അഞ്ചു കൊല്ലത്തേക്ക് തിരഞ്ഞെടുത്തിട്ട് നമുക്ക് എന്താണ് നേട്ടം? നമുക്ക് വേണ്ടത് നമ്മോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന നേതാവിനെയാണ്, ഒരു ജനനായകനെ.